Hello friends, plant plant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് അടിപൊളിയായിട്ടുള്ള peace lily പ്ലാന്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇത് ഒരു പ്രാവശ്യം സ്റ്റോക്ക് എടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി. അപ്പൊ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്ലാന്റിന്റെ റേറ്റ് ഞാൻ ആദ്യമേ പറയാം. സിംഗിൾ പ്ലാന്റിനാണെങ്കിൽ നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയും നിങ്ങൾ മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അപ്പൊ ഈ peace lily പ്ലാന്റിന്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ വീഡിയോയുടെ തുടക്കത്തിൽ ഞാനിതിന്റെ റേറ്റ് പറഞ്ഞതായിരുന്നു, ഒന്നും കൂടെ പറയാം. സിംഗിൾ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് അൻപത് രൂപയും മൂന്നെണ്ണം നിങ്ങൾ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അപ്പൊ നമുക്ക് നേരത്തെ പീസ് ലില്ലിയുടെ ബുഷി പോട്ടൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കുറച്ച് പേര് peace lily plants ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് കൂടെയാണ് ഈ പ്ലാന്റ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ വീഡിയോയുടെ തുടക്കത്തിൽ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റ്സ് കൂടുതലും നമുക്ക് നടാനായിട്ട് ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പുതിയതായിട്ടൊക്കെ വീട് വെക്കുമ്പോഴത്തേക്ക് ഗാർഡൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സ്പേസ് ഒക്കെ മാറ്റി വെക്കാറുണ്ടല്ലോ. അപ്പൊ നമുക്ക് അവിടെ ഒരുപോലുള്ള പ്ലാന്റ്സ് കുറെ എണ്ണം നടണമെന്നുണ്ടെങ്കിൽ അവിടെ വേണമെങ്കിൽ നമുക്ക് ഈ peace lily ഒക്കെ നടാവുന്നതാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിലൊരു വൈറ്റ് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇതിന്റെ ഗ്രീൻ ലീവ്സ് കാണാൻ ഒരു പ്രത്യേകത ഭംഗിയുമാണ്. പിന്നെ ഈ പ്ലാന്റ് ദാ ഈ ഒരു സൈസിലൊക്കെയാണ് നമുക്ക് വരുന്നത്. ഇതിന്റെ എല്ലാ ലീവ്സിനും നല്ല ഭംഗിയുള്ളതായിരിക്കില്ല, കാരണം ഇതുപോലെ ചെറിയ ചെറിയ ഡാമേജുകളും അതേപോലെ തന്നെ ചെറിയ ഭംഗിക്കുറവൊക്കെ ഉള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. ഇത് നിങ്ങൾ വാങ്ങി വീട്ടിൽ കൊണ്ട് റീപോർട്ട് ചെയ്ത് നല്ല റൂട്ടൊക്കെ വന്നു കഴിയുമ്പോൾ ഇതിന് പുതിയ ലീവ്സ് ഒക്കെ വരുമ്പോൾ ഇതിന്റെ താഴെയുള്ള ഇലകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് വളർന്നോളും. ഇതിപ്പോ ഒരുമിച്ച് നമ്മൾ കുറെ എണ്ണം ഒരുപാട് ഇതേപോലെ കവറുകളിൽ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഡാമേജും അതേപോലെ തന്നെ നമുക്ക് സ്റ്റോക്ക് വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ചെറിയ ചെറിയ ഡാമേജുകളാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാ പ്ലാന്റും നോക്കിയാൽ കാണാൻ പറ്റും, ഇതുപോലെ ചെറിയ ലീവ്സിലൊക്കെ ചെറിയ ഒരു ഇതുണ്ട്. പക്ഷെ പുതിയതായിട്ട് വരുന്ന ലീഫ്, പുതിയതായിട്ട് ലീഫൊക്കെ വരുന്നുണ്ട്. അപ്പൊ പുതിയതായിട്ട് ലീഫ് വരുമ്പോ വേറെ പ്രശ്നങ്ങളൊന്നും കാണത്തില്ല. അപ്പൊ എല്ലാം ആ ഒരു ടൈപ്പ് പ്ലാന്റ് തന്നെയാണ്. പിന്നെ കുറഞ്ഞതൊരു അഞ്ചാറ് ലീവ്സ് വരെ കാണും ഓരോ പ്ലാന്റിലും. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. എല്ലാം അതുപോലത്തെയാണ്. The leaf ദാ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞ എന്തെന്ന് പറഞ്ഞാൽ ഇത്രയും റേറ്റ് കുറവാണല്ലോ. പിന്നെ ആ ഒരു ഭംഗി അത്രയും നിങ്ങൾ ഈ ബുഷി പോട്ടിൽ കാണുന്ന peace lily യുടെ അത്രയും ഭംഗി പ്രതീക്ഷിച്ചു പ്രതീക്ഷിച്ചുകൊണ്ടിട്ട് ഇത് വാങ്ങ വാങ്ങേണ്ട ആവശ്യമില്ല. ഇതിന് ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നട്ട് അതിനെ റീപോർട്ട് ചെയ്ത് കുറച്ചുകൂടെ നന്നായിട്ട് വളർന്നു വരുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ ബുഷി പോട്ടിൽ peace lily എങ്ങനെയാണോ നമുക്ക് കിട്ടുന്നത് ആ ഭംഗിയിൽ തന്നെ ഈ പ്ലാന്റ് വളർന്നു വരും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് ഒരു സിംഗിൾ പ്ലാന്റിനാണെങ്കിൽ അൻപത് രൂപയും മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളും. അപ്പൊ ഈ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള sale റിലേറ്റഡ് വീഡിയോസ് നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതായിരിക്കും. അപ്പൊ അതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.